All Kerala Gold and Silver Merchants Association അവതരിപ്പിക്കുന്ന ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി kundara ചിന്നൂസ് ഫാഷൻ ജ്വല്ലറി അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ സ്വർണ്ണ വ്യാപാരശാലകളെയും കോർത്തിണക്കിയാണ് സ്വർണ്ണോത്സവം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ എഴുന്നൂറോളം ജ്വല്ലറികളിൽ സ്വർണ്ണോത്സവം പരിപാടി ആഘോഷിക്കുന്നു. വിപുലമായ ആഘോഷ പരിപാടികളാണ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ചിന്നൂസ് ഫാഷൻ ജ്വല്ലറി അങ്കണത്തിൽ വെച്ച് All Kerala Gold and Silver Merchants Association Kollam ജില്ലാ കമ്മിറ്റി ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്താകമാനം ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ജ്വല്ലറികൾ ഇന്ന് വരെ ഇതിൻ്റെ കൂപ്പണുകൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഏഴായിരത്തോളം സ്വർണ്ണ വ്യാപാരികളെയാണ് ഇതിൽ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ എല്ലാ സ്വർണ്ണ വ്യാപാരികൾക്കും സ്വർണ്ണ വ്യാപാരം ഓണക്കാലത്ത് ലഭിക്കുക എന്നുള്ളതാണ് സംഘടനയുടെ ലക്ഷ്യം. രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സമ്മാനമായി നൽകുന്നു. സ്വർണം വാങ്ങിക്കുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യമായി കടകളിൽ നിന്ന് ലഭിക്കുന്ന കൂപ്പൺ നറുക്കെടുത്താണ് സമ്മാനങ്ങൾ നൽകുന്നത്. വളരെ വിപുലമായ സമ്മാനങ്ങളാണ് ഇതിന് നൽകുന്നത്. രണ്ട് കോടിയിലധികം വരുന്ന സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
സ്വർണ്ണോത്സവത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനം kundara ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ ജില്ലാതല ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ M P N K Premachandran sir അവർകളാണ്. അതോടൊപ്പം ആദരവും കൂപ്പൺ ഞറുക്കെടുപ്പിൻ്റെ നറുക്കെടുപ്പും നടത്തുന്നത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ P C Vishnunath M L A Kundara അവർകളാണ് നിർവഹിക്കുന്നത്. ഈ ചടങ്ങിന് ബഹുമാന്യ പ്രിയപ്പെട്ട നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് All Kerala Gold and Silver Merchant Association എന്ന നിലയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
സ്വർണ്ണ വ്യാപാര രംഗത്ത് ഒരു പുതു ചരിതം രചിച്ചുകൊണ്ട് ഈ വരുന്ന onam swarnolsavam ഒരു വലിയ മഹാസംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടി കൊല്ലം ജില്ലാ കമ്മിറ്റി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് kundara ചിന്നൂസ് ജുവല്ലറിയിൽ വെച്ച് onam ജില്ലാതല ഉദ്ഘാടനം ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. വനിതകളെ ആദരിക്കൽ, അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങളെ ആയിട്ടുള്ളവരെ ആദരിക്കൽ, അതോടൊപ്പം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഉയർന്ന മാർക്ക് വാങ്ങിയ അവർക്കുള്ള ആദരവ്, അങ്ങനെ തുടങ്ങി വിവിധ പരിപാടികളോടുകൂടിയാണ് ഈ സ്വർണ്ണോത്സവത്തിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിയൊന്നാം തീയതി ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ് അങ്കണത്തിൽ നടക്കുന്നത്.
All Kerala Gold and Silver Merchant അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കേരളം ആകമാനം ഓണം സ്വർണ്ണോത്സവം എന്ന നാമധേയത്തിൽ വളരെ പ്രൗഢഗംഭീരമായ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏതാണ്ട് എണ്ണൂറോ എണ്ണായിരത്തോളം വ്യാപാരികൾ പങ്കെടുക്കുന്ന ഈ ഓണം സ്വർണ്ണോത്സവം കൊല്ലം ജില്ലാതലത്തിൽ നമ്മളെ kundara ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ വെച്ച് ഈ ഇരുപത്തൊന്നാം തീയതി ബഹുമാന്യനായ നമ്മുടെ M P Shri N K Premachandran അവർ നിർവഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കൂപ്പൺ വിതരണവും മറ്റ് സമ്മാന വിതരണവും ഒക്കെ ഈ മണ്ഡലത്തിലെ M L A P C Vishnunath അവർ ചെയ്യപ്പെടുകയാണ്. ഈ ഒരു ഓണം സ്വർണ്ണോത്സവം എന്ന ഈ പദ്ധതി സ്വർണം ഒരു കരുതൽ ധനമായിട്ടും അതൊരു ആഭരണമായിട്ട് മാത്രം കരുതാതെ അതൊരു കരുതൽ ധനമായിട്ടുള്ള ഒരു സന്ദേശം ജനങ്ങളിലോട്ട് എത്തിക്കുകയും ഈ കഴിഞ്ഞ വർഷങ്ങളിലുള്ള സ്വർണ്ണ വിപണന രംഗത്ത് ഒരു ചലനം സൃഷ്ടിക്കാനും ഈ വ്യാപാര മേഖലയെ ഒരു വൻ ഒരു കെട്ടുറപ്പുള്ള ആക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ ഓണം സ്വർണ്ണോത്സവം എന്ന പദ്ധതി ഈ ഇരുപത്തൊന്നാം തീയതി കൊല്ലം ജില്ലയിൽ ഈ ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ വെച്ച് ആരംഭിക്കുന്നത്.
ഈ ഓണം സ്വർണ്ണോത്സവം ജില്ലാതല ഉദ്ഘാടനം ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച നമ്മുടെ ജില്ലാ ഭാരവാഹികളും പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ മൂന്ന് മാസക്കാലം ചിന്നൂസിൽ വരുന്ന ഓരോ കസ്റ്റമറും കൂപ്പൺ ചോദിച്ച് വാങ്ങേണ്ടതാണ്. മറക്കാതെ എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ കിട്ടും. ഒന്നാം സമ്മാനം നൂറ് പവൻ സ്വർണം നമ്മളെ ചിന്നൂസ് ഫാഷനിൽ തന്നെ വരുന്ന കസ്റ്റമറിനായിക്കോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓണം
ഓണം സ്വർണ്ണോത്സവം ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വർണ്ണാശംസകൾ.
ഹൃദയം നിറഞ്ഞ ഓണാശംസ.